ശ്രീ ശങ്കര വിദ്യാനികേതൻ കണ്ണൂർ ജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. 21-11-2025-ന് വൈകിട്ട് കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ SSVN principal Shrimati സ്നേഹജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതിർജനാർദ്ദന.
സംഗീതകലാ ജീവിതയാത്രയിൽ ഒരുപാട് ഒരുപാട് അടയാളപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളിലൂടെ എന്നെന്നും ഓർമ്മിക്കത്തക്ക വിധത്തിലുള്ള ഒരുപാട് അടയാളങ്ങൾ. ആ എഴുതി ചേർക്കേണ്ടുന്ന പുസ്തകത്തിൽ ആദ്യത്തെ ഒരു അടയാളമായി ചേർക്കേണ്ടതാണ് ഇന്നത്തെ ഒരു സത്കർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മനുഷ്യന്റെ പൂർണ്ണതയുടെ പ്രകാശം വിദ്യയാണ്. ആ വിദ്യയിൽ നിന്നാണ് അറിവുണ്ടാകുന്നത്. ആ അറിവിലൂടെയാണ് തിരിച്ചറിവുണ്ടാവുന്നത്. ആ തിരിച്ചറിവിലൂടെയാണ് വ്യക്തിത്വങ്ങൾ ഉണ്ടാകുന്നത്. അത് പരമ സത്യമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനൊരു ചെറിയൊരു കലാകാരൻ മാത്രമാണ്. നേരത്തെ പറഞ്ഞപ്പോൾ എനിക്ക് പേടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അറിയാതെ, അതായത് അർഹതപ്പെടാത്ത ഒരുപാട് അംഗീകാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു യോഗം മഹാഭാഗ്യം പോലെ വന്നു ഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രത്തോളമൊന്നും പണ്ഡിതനല്ല ഞാൻ. സംഗീതജ്ഞാനമുള്ളവനാണ് സംഗീതജ്ഞൻ. ഞാൻ സംഗീതം പ്ലസ് അജ്ഞൻ, ഒരു വിവരമില്ലാത്ത ഒരു വ്യക്തി ഇത്തരത്തിൽ. സംഗീതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു കിടക്കുന്ന ശബ്ദവിശേഷമാണ്. അതാണ് MUSIC എന്ന് പറഞ്ഞാൽ melodious uninterrupted spirit in cosmos എന്നാണ്. എം മെലോഡിയസ്, ശ്രവണസുന്ദരമായ, യു അൺഇന്ററപ്റ്റഡ്, എവിടെയും നിൽക്കാതെ അവിരാമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന, MUS spirit ആത്മാവ്, I in C cosmos. ഈ പ്രപഞ്ചത്തിൽ അവിരാമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശ്രവണസുന്ദരമായ ശബ്ദവിശേഷണമാണ് സംഗീതം.
നേരത്തെ ദീപാലങ്കരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ച് മക്കൾ ഇവിടെ നിന്ന് പാടി. എന്ത് രസമായിട്ടാണ് അവർ പാടിയിരുന്നത്, കണ്ണ് നിറഞ്ഞു പോയി. Voice modulation, voice depth, smoothness, expressions, plans, range എല്ലാം അമ്മ മൂകാംബിക അനുഗ്രഹിച്ചു കൊടുത്ത മക്കളാണ് ഇവിടെ സ്വാഗതഗാനം പാടിയതും ഒക്കെ. അതാണ് ശബ്ദവിശേഷണം, സംഗീതം. നേരത്തെ ഓം ഭൂർഭവസ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. ആദ്യത്തെ ബ്ലാസ്റ്റിങ്ങിലുണ്ടായ, ആദ്യത്തെ പൊട്ടിത്തെറിയിലുണ്ടായ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വായുവിലുള്ള ജൈവ യൗഗികങ്ങൾ വെള്ളത്തിൽ ഈ ചമ്പളമുണ്ടായി. Acid, amino acid, nucleic acid, പിന്നെ യൂണിസെല്ലുലാർ ക്രിച്ചർ, ബയോസെല്ലുലാർ ക്രിച്ചർ, ഞാൻ, നിങ്ങൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികളെല്ലാം ഈ ആദ്യ താളത്തിൽ ഉണ്ടായതാണ്. ആദ്യത്തെ ബ്ലാസ്റ്റിംഗ്, അതാണ് ആദ്യ താളം, അതാണ് ആദ്യ താളം. അതിൽ നിന്നാണ് ആദ്യത്തെ ശബ്ദവിശേഷണം. അതായത് ഓം ഓം ഓം. അതിന് നൊട്ടേഷൻസ് ഉണ്ട്. നിസരി സ നിസരി സ നിസരി സ, ഇത്രയും ആദ്യം ഉണ്ടായിരുന്നു. പിന്നെയാണ് ഗരിസന്നിധി ഉണ്ടായത്. അതിനുശേഷമാണ് സപ്തസ്വരങ്ങൾ ഉണ്ടായത്. ഏത് ആർഷിക ഗാനങ്ങൾ എടുത്തു നോക്കിയാലും ഈ ഓംകാരധ്വനിയിൽ ലയിച്ച് കിടക്കുന്നതാണ് എന്നതാണ് പരമസത്യം. ഓം ഓം ഭൂർഭവസ്വഹത്ത സവിതുർവരേണ്യം സാ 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 സതാരി നീസരി ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. എല്ലാം ഈ സാ സാ സതാരി നീസരി നീസ നീസ ഇതാണ് സ്വരങ്ങൾ. സരി ഗ മ പ ധ നീ സ നി ര പ മ ഗ രി. ശരിക്കു പറഞ്ഞാൽ 22 ധ്വനികളിൽ അടങ്ങിയിരിക്കുന്ന 16 പേരുകളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന അതിൽ നിന്ന് 12 സ്വരങ്ങളെടുത്ത് ആ 12 സ്വരങ്ങളിൽ നിന്നാണ് 7 സ്വരങ്ങൾ കൊണ്ട് 72 മേളരാഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചതായിരിക്കും. 72 മേളകർത്താരാഗങ്ങൾ ഒരു സ്ത്രീയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ പരിണാമം എന്ന അച്ഛനിൽ നിന്നും ഈ സ്ത്രീ പ്രസവിക്കുന്നത് 483 മക്കളെയാണ്.
483 മക്കൾ എന്ന് പറഞ്ഞാൽ 483 ജന്യരാഗങ്ങൾ. 29-ാമത്തെ അമ്മയായ ധീരശങ്കരാഭരണത്തിന്റെ മക്കളാണ് ഹംസധ്വനി. സരി ഗ പ നീ സരി പ ഗ രി. സരി ഗ പ നീ മായില്ല ധായില്ല. വൈകല്യങ്ങളുണ്ടെങ്കിലും ആ കുട്ടിയെ കാണാൻ അപാര ഭംഗിയാണ്. നാദങ്ങളായി നീ, എത്രയോ പാട്ടുകൾ ഹംസധ്വനി. അങ്ങനെ 483 മക്കൾ പ്രകാരം ഈ 72 അമ്മമാരും പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ സംഗീത കുടുംബത്തിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരിക്കും അറിയോ മക്കൾക്ക്? 34,567 രാഗം പ്ലസ് 72 കൂടെ 34,776. ഈ 34,776 രാഗം എപ്പോഴും പിടിച്ചെടുക്കാനാണ്? ഇന്നൊരു മനുഷ്യന്റെ ആവറേജ് ആയുസ് 70 ആണ് പോലും. പിന്നെ 80, 90, 100, 110, 100 അത് വരച്ചു വെച്ചതുപോലെ ലോട്ടറി അടിക്കുന്നത് കാട്ടി ഭഗവാൻ എഴുതി വെച്ചതുപോലെ നടക്കും. ഈ 70 വയസ്സിൽ നമ്മൾ ജീവിച്ചു തീർക്കേണ്ടുന്നത് 25,567 ദിവസത്തിന്റെ സമയം മാത്രമേ ഉള്ളൂ. ഈ 25,567 ദിവസത്തിന്റെ സമയത്തിൽ 9,000 ദിവസത്തിന്റെ സമയം കൂർക്കം വലിച്ച് നമ്മളെല്ലാവരും ഉറങ്ങുള്ളൂ. 8,500 ദിവസത്തിന്റെ സമയം നല്ല കാര്യങ്ങൾ ചെയ്തു, പൊട്ടത്തരം ചെയ്തു. അങ്ങനെ നമ്മളെ മക്കൾക്ക്, മരുമക്കൾക്ക്, മക്കളെ മക്കൾക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ നമുക്ക് ആകെ ഈ 70 വയസ്സിൽ നമുക്ക് കിട്ടുന്ന സമയം എത്രയാണെന്നറിയാം? 8,567 ദിവസത്തിന്റെ സമയം മാത്രമേ ഉള്ളൂ. ഈ 34,776 രാഗം എപ്പോൾ പഠിച്ചെടുക്കാനാണ്? അപ്പോൾ ഇതൊരു മഹാസമുദ്രമാണ്. ഇതെത്ര നീന്തി കടന്നാലും ഇതിന്റെ മറുകര എത്താൻ കഴിയില്ല. എത്ര ആഴത്തിൽ മുങ്ങിത്തപ്പിയാലും ഇതിന്റെ അടിഭാഗം കണ്ടെത്താൻ പറ്റില്ല. ഇതെത്ര കോരി മാറ്റിയാലും തീരില്ല. അതാണ് സംഗീതം.
ചടങ്ങിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഗോപാലൻകുട്ടി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഭവദാസൻ നമ്പൂതിരി, രക്ഷാധികാരി, സ്വാഗത സംഘം chairman, Ittuzhi Ayurveda foundation, doctor PMG Nambeesan, chairman, സ്വാഗത സംഘം, സീനിയർ സയന്റിസ്റ്റ്, സഹ ഇൻസ്റ്റിറ്റ്യൂട്ട്, കൊൽക്കത്ത എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ദേശീയ കായിക ശാസ്ത്രമേളകളിൽ ഉന്നത സ്ഥാനം നേടിയ വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. BVN ജില്ലാ കലോത്സവം സിന്ദൂരം 2025 ലോഗോ ഡിസൈൻ ചെയ്ത മാസ്റ്റർ ആര്യദേവ് സമ്മാനം ഏറ്റുവാങ്ങി. സുബേദാർ മേജർ രാധാകൃഷ്ണൻ TV, Sree Sankara Seva trust ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ക്ഷേമസമിതി പ്രസിഡന്റ് ശ്രീ കെ നാരായണൻ കൊട്ടോളിപ്പുറം, മാതൃസമിതി വൈസ് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ പ്രകാശ് എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൺവീനർ, സംഘാടക സമിതി ശ്രീ അർജുൻ മോഹൻ നന്ദി രേഖപ്പെടുത്തി.